മലയാള ചലച്ചിത്ര ലോകത്ത് വളരെക്കാലം വിവാദവും ചർച്ചയുമായി മാറിയ പ്രണയമായിരുന്നു നടൻ ദിലീപിന്റെയും കാവ്യ മാധവന്റെയും. ഇതിനിടയിൽ ഇരുവരുടെയും ആദ്യ വിവാഹങ്ങൾ നാടകീയമായി അവസാനിപ്പിച്ചതും വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ എല്ലാ വിവാദങ്ങൾക്കും അവസാനമെന്നോണം ദിലീപ് കാവ്യക്ക് താലി ചാർത്തുകയായിരുന്നു. കൊച്ചിയിലെ നക്ഷത്ര ഹോട്ടലിൽ അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും സാക്ഷിയാക്കിയാണ് ദിലീപ് കാവ്യമാധവൻ വിവാഹം നടന്നത്. സർപ്രൈസ് ആയിട്ടാണ് ഈ വിവാഹം നടന്നിരുന്നത്. ഇന്നിപ്പോൾ മക്കളായ മീനാക്ഷിക്കും മഹാലക്ഷ്മിക്കും ഒപ്പം സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ് രണ്ടുപേരും. കാവ്യ ബാലതാരമായി വെറുതെ ഒന്ന് മുഖം കാണിച്ച പൂക്കാലം വരവായി എന്ന സിനിമ മുതൽ കൂടെയുള്ള നടനാണ് ദിലീപ്. അന്ന് കാവ്യ തീരെ ചെറിയ കുട്ടിയായിരുന്നു എങ്കിൽ ദിലീപ് ഇതേ സിനിമയിൽ അസിസ്റ്റന്റായി പ്രവർത്തിച്ച് വരികയായിരുന്നു. അല്പം കൂടി മുതിർന്ന ശേഷം സ്കൂൾ വിദ്യാർത്ഥിനിയായിരിക്കെ തന്നെ കാവ്യ മാധവൻ മലയാള സിനിമയിൽ നായിക വേഷവും ചെയ്തു. ആദ്യ ചിത്രത്തിലും നായകൻ ദിലീപ് തന്നെയായി. ഈ ഭാഗ്യ ജോഡികളെ മുൻനിർത്തി ഹിറ്റായി മാറിയ കുടുംബ ചിത്രങ്ങളുടെ ഒരു പരമ്പര തന്നെ പുറത്തിറങ്ങിയെന്നും പറയാം. കാസർഗോഡ് നീലേശ്വരം സ്വദേശിയായ കാവ്യ സിനിമയിൽ വരുമ്പോൾ പുറം ലോകത്തെ അധികം പരിചയമില്ലാത്ത പെൺകുട്ടിയായിരുന്നു. കാവ്യയുടെ ബസ് കുത്താൻ വരുന്നു പോലുള്ള പരാമർശങ്ങൾ സിനിമാ മേഖലയിലെയും സോഷ്യൽ മീഡിയയിലെയും പ്രശസ്ത തമാശകളാണ്. കാവ്യമാധവൻ അഭിനയിക്കുന്ന സെറ്റുകളിൽ കാവ്യയെ പറ്റിക്കുക എന്നത് ദിലീപും സലീം കുമാറും ഉൾപ്പെടുന്ന താരങ്ങളുടെ പ്രധാന വിനോദമായിരുന്നു. ഇതിൽ ചിലതെല്ലാം കാവ്യയും പല അഭിമുഖങ്ങളിലായി തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ദിലീപ് കാവ്യമാധവനോടുള്ള പ്രണയം അറിയാവുന്ന ചിലരെങ്കിലും സിനിമാ മേഖലയിലും ഉണ്ടായിരുന്നു. ഇരുവരുടെയും വിവാഹമോചനം നടന്നപ്പോഴും പ്രണയ ഗോസിപ്പുകൾക്ക് കരുത്തേറി. ദിലീപിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാൾ മുതിർന്ന താരമായ കെ പി എ സി ലളിതയായിരുന്നു. സൗഹൃദത്തിനും പുറമെ മകൾ ശ്രീകുട്ടിയുടെ വിവാഹം നടത്താൻ പ്രതിസന്ധി നേരിട്ടതും കെ പി എ സി ലളിതയെ സഹായിക്കാൻ മുന്നോട്ട് വന്നത് ദിലീപായിരുന്നു. ദിലീപ് കാവ്യമാധവൻ വിവാഹം കഴിഞ്ഞ വേളയിൽ K P A C Lalitha നൽകിയ ഒരു അഭിമുഖത്തിന്റെ ശകലം സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുകയാണ്. ദിലീപും കാവ്യമാധവനും തമ്മിലുള്ള ബന്ധം എന്തെന്ന് താൻ ചോദിക്കുകയോ ദിലീപ് പറയുകയോ ചെയ്തിട്ടില്ല എന്ന് K P S C Lalitha പറയുന്നു. കാവ്യയെ കല്യാണം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടില്ല എങ്കിലും കാവ്യയെ ഇഷ്ടമാണ് എന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്നും K P S C Lalitha പറയുന്നുണ്ട്.